എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? നമുക്ക് എല്ലാവർക്കും അറിയാലോ എന്താ പ്രതിഷേധത്തിന് കാരണമെന്ന് അല്ലേ? വളരെ രാജ്യത്ത് നടന്ന ഒരു കലാപത്തിനെ കുറിച്ച് സത്യസന്ധമായി പറയുമ്പോൾ ഈ ഇപ്പൊ രാജ്യം ഭരിക്കുന്ന അല്ലെങ്കിൽ ചില പ്രത്യേക മത വിശ്വാസങ്ങളും രാഷ്ട്രീയ വിശ്വാസങ്ങളും ഉള്ളവർക്ക് വെറളി പിടിക്കുന്നു, ഭ്രാന്ത് പിടിക്കുന്നു. ഈ ഭ്രാന്ത് തന്നെയാണ് ഈ കലാപത്തിനും കാരണം. അപ്പൊ അവരത് എന്താ പറയാ, അവർക്ക് അവർ ഭരണ ഭരിക്കുന്നവരാണ്, ശക്തരാണ്. സോ ഈ രാജ്യത്തെ സാധാരണ മനുഷ്യർ അല്ലെങ്കിൽ കലാകാരന്മാർ നമ്മളെല്ലാം ഏത് പക്ഷത്താണ് നിൽക്കുന്നത്? നമ്മളൊക്കെ മാപ്പ് പറയേണ്ട ഗതികേടിൽ ജീവിക്കുന്ന മനുഷ്യരാണ്. പൃഥ്വിരാജിനെയും മുരളീനെയും ഒക്കെ ഈ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാ മനുഷ്യരെയും എന്താ പറയാ പ്രത്യേകം അഭിനന്ദിക്കാനും കൂടാണ് ഈ ഒരു അവസരം. കാരണം ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു കലാപത്തിനെ കുറിച്ച് വീണ്ടും അതിന്റെ സത്യസന്ധമായ കാര്യങ്ങളെക്കുറിച്ച് വീണ്ടും ഈ രാജ്യത്ത് ഓർമ്മപ്പെടുത്തലുണ്ടാക്കിയത് അവരാണ്. അപ്പോ ആ ഓർമ്മപ്പെടുത്തൽ എന്തൊക്കെ എന്തൊക്കെ സംഭവങ്ങളാണ് ഉണ്ടായത്. ഒരു ഇപ്പൊ കേരളത്തിലാണെങ്കിൽ കേരള മുഖ്യമന്ത്രി ആ സിനിമ കാണുന്നു, ആ സിനിമയെ സപ്പോർട്ട് ചെയ്ത് അദ്ദേഹം പോസ്റ്റ് ഇടുന്നു. ഈ രാജ്യത്തിലുള്ള ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, ഭരണഘടന വിശ്വസിക്കുന്ന മനുഷ്യർ മുഴുവൻ ആ സിനിമയും ആ സിനിമ മുമ്പോട്ട് വെച്ച ആശയത്തെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. അപ്പോൾ സത്യം മനുഷ്യർ അറിയുന്നു, സത്യം ഒരു രാജ്യത്തെ ജനത അറിയുന്നതിലുള്ള ബുദ്ധിമുട്ടും വെറുളിയുമാണ് ഈ പറയുന്ന ഈ ഈ സിനിമയ്ക്കെതിരെ ആരോപണവുമായി വന്ന ആ പ്രസ്ഥാനത്തിലുള്ള മനുഷ്യര് ചെയ്തു കൂട്ടുന്നത്. അപ്പം ഇത് നമ്മൾ വളരെ പേടിക്കേണ്ട ഒരു അവസ്ഥയാണ് രാജ്യം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ എല്ലാ മനുഷ്യരിലേക്കും അത് എത്തും. അത് പൃഥ്വിരാജിലേക്കും മുരളി ഗോപിയിലേക്കും മോഹൻലാലിലേക്കും അല്ലെങ്കിൽ അത്രയും എന്താ പറയാ നമുക്ക് കുറച്ചുകൂടെ പ്രീമിയം മനുഷ്യരിലേക്ക് എത്തിയെങ്കിൽ ഈ രാജ്യത്തെ സാധാരണക്കാരുടെ സ്ഥിതി ഇനി എന്താവുമെന്ന് വളരെ ഭീതിയോടുകൂടിയാണ് ഇരിക്കാൻ പറ്റുള്ളൂ. ഞാൻ അവരോടൊപ്പമാണ്, എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയുടെ ടീമിനൊപ്പം തന്നെയാണ് നിൽക്കുന്നത്.
ഇപ്പോൾ നിലവിലിപ്പോൾ ഇതൊരു റീ എഡിറ്റ് വേർഷനൊക്കെ വരേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കൂടി കടക്കുകയാണ്. അത്തരത്തിൽ ഈ മലയാള സിനിമ താങ്കളെപ്പോലുള്ള സംവിധായകർക്ക് ഇത്തരത്തിലുള്ള ഒരു ചിത്രം ഇറങ്ങുമ്പോൾ അതിനെ സിനിമയായി കാണാതെ ആ രീതിയിലേക്കൊരു വിമർശനാത്മകമായി അല്ലെങ്കിൽ അതിന്റെ റീ എഡിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോൾ അതിനെ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അതാണ് ഞാൻ ഭീതിയോട് കൂടി മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത്. അതായത് ഭരണകൂടത്തിന് ഇഷ്ടമുള്ള സിനിമകൾ മാത്രം ഇവിടെ ഉണ്ടായാൽ മതി എന്നുള്ള ഒരു ഒരു തരം എന്താ പറയുക ഫാസിസ്റ്റ് തീരുമാനങ്ങളാണ് ഇതിന്റെ എല്ലാം പിന്നിൽ. അതിന്റെ പേര് ഫാസിസം തന്നെയാണ് ഈ നടക്കുന്നത്. അപ്പോ ഏറ്റവും സന്തോഷകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇത്രയും പ്രശ്നം നടക്കുമ്പോൾ ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ സത്യാവസ്ഥ ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ വീണ്ടും ഓർമ്മപ്പെടുത്തി എന്നുള്ളതിന് പ്രത്യേകം ഈ ഈ സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഉൾപ്പെടെ സിനിമാ സംവിധായകർ എന്നുള്ള രീതിയിൽ മുമ്പോട്ട് പേടിയോടുകൂടി തന്നെയാണ് കാണുന്നത്.
ശരി, വളരെ നന്ദി പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.